ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അരവിന്ദ്. പ്രധാന വാർത്തകൾ. പ്രാദേശികതയ്ക്കും സ്വയം പര്യാപ്തതയ്ക്കും ഊന്നൽ നൽകി വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം മുന്നേറണമെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനയിൽ നടക്കുന്ന ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിലേക്ക് ബദൽ പാത ഒരുങ്ങുന്നു. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ നിലവാരത്തിൽ സംസ്ഥാനം രാജ്യത്തിന് മാതൃകയെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ യുഡേസ് പ്ലസ് റിപ്പോർട്ടിൽ തിളങ്ങി കേരളം. ഏഷ്യാകപ്പ് പുരുഷ ഹോക്കി ടൂർണമെന്റിൽ ജപ്പാനെ പരാജയപ്പെടുത്തി ഇന്ത്യ. വാർത്തകൾ വിശദമായി. പ്രാദേശികതയെ പ്രോത്സാഹിപ്പിക്കുക, സ്വയം പര്യാപ്തത, വികസിത ഇന്ത്യ എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് രാജ്യം മുന്നോട്ട് പോകേണ്ടതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്സവകാലത്ത് സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ പതിപ്പിൽ പ്രധാനമന്ത്രി പറഞ്ഞു. സമ്മാനങ്ങളും വസ്ത്രങ്ങളും അലങ്കാരങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ച വസ്തുക്കളിൽ നിന്നുള്ളതായിരിക്കണമെന്നും ശ്രീ മോദി അഭിപ്രായപ്പെട്ടു.
आपको स्वदेशी की बात कभी भी भूलनी नहीं है। उपहार वही जो भारत में बना हो, पहनावा वही जो भारत में बुना हो, सजावट वही जो भारत में बने सामान से हो, और भी ऐसा बहुत कुछ। एक ही मंत्र, वोकल फॉर लोकल।
ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന തത്വം, ഐക്യം എന്നിവ രാജ്യത്തിന്റെ വികസനത്തിന് വളരെ പ്രധാനമാണെന്നും അതിൽ കായിക മേഖല വലിയ പങ്കുവഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ശ്രീനഗറിലെ ദാൽ തടാകത്തിൽ നടന്ന പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിനെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു. യു പി എസ് സി പരീക്ഷകളിൽ വിവിധ ഘട്ടങ്ങൾ വിജയിക്കുകയും എന്നാൽ അന്തിമ പട്ടികയിൽ ഇടം നേടാതിരിക്കുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ സൂക്ഷിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പ്രതിഭാ സേതുവിനെക്കുറിച്ച് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു. ഈ പോർട്ടലിലൂടെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
कोई सिविल सर्विस की तैयारी कर रहा था, लेकिन फाइनल में उसका सिलेक्शन नहीं हुआ। ऐसे सभी उम्मीदवारों की जानकारी अब प्रतिभा सेतु पोर्टल पर उपलब्ध कराई जा रही है।
രാമായണത്തോടും ഇന്ത്യൻ സംസ്കാരത്തോടുമുള്ള താൽപര്യം ഇന്ന് ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും വളരുകയാണെന്ന് ശ്രീ മോദി പറഞ്ഞു. റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്കിൽ രാമായണത്തെ ആസ്പദമാക്കി കുട്ടികളുടെ ചിത്രപ്രദർശനം നടന്നത് അദ്ദേഹം പ്രതിപാദിച്ചു.
സമകാലിക ആഗോള സാഹചര്യത്തിൽ രാമായണത്തിന്റെ പ്രസക്തി വലുതാണെന്ന് വിഖ്യാത സാഹിത്യകാരനും ഭാഷാ പണ്ഡിതനുമായ എഴുമറ്റൂർ രാജരാജവർമ്മ ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
ലോകത്തിൽ എമ്പാടും ക്രൂരതകൾ പെരുകുന്ന ഒരു കാലത്ത് രാമായണത്തിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. അരുത് കാട്ടാള എന്ന് പറഞ്ഞാൽ നീ അത് ചെയ്യരുത്. ആ അധർമ്മത്തിനെതിരെയുള്ള ത്രേതായുഗത്തിലുയർന്ന ആദ്യത്തെ ശബ്ദമാണ് മാ നിഷാദ. ധർമ്മത്തിന്റെ മൂർത്ത രൂപമാണ് രാമൻ. ആ ഉത്തമ പുരുഷൻ വിശ്വ സാഹിത്യത്തിൽ തന്നെ മറ്റൊരു കഥാപാത്രം ഇല്ല. രാമായണത്തിൽ മനുഷ്യൻ മാത്രമല്ല, സകല ചേതനാചേതന വസ്തുക്കളും കഥാപാത്രമാകും. നമ്മൾ ലോകത്തിന് നൽകുന്ന സന്ദേശം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ്.
ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടിയാൻജിനിൽ നേരത്തെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ച നടത്തി. പരസ്പര വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചൈനയുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചൈനയിൽ നടക്കുന്ന ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ വിവിധ രാഷ്ട്ര നേതാക്കളുമായും ശ്രീ മോദി കൂടിക്കാഴ്ച നടത്തി. വയനാട് തുരങ്കപാത പ്രതിസന്ധികളെ മറികടന്നുള്ള പദ്ധതിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും കർണാടകയിലേക്കുള്ള യാത്രാദൂരം കുറയുമെന്നും താമരശ്ശേരി ചുരം വഴിയുള്ള യാത്രാ വെല്ലുവിളികൾ അവസാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും കർണാടകയിലേക്കുള്ള ദൂരം ഗണ്യമായി കുറയും. താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര ഉയർത്തുന്ന വെല്ലുവിളികൾക്കുള്ള ബദലായി ഈ തുരങ്കപാത മാറുകയാണ്. ഇവിടെ നാലുവരി തുരങ്കപാതയാണ് നിർമ്മിക്കുന്നത്.
എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് നാലുവരി തുരങ്കപാത നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിൽ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിനാണ് നിർവഹണ ചുമതല. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ ജാഗ്രതയോടെ നിലകൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് പറഞ്ഞു. ഇന്നലെയും ഇന്നുമായി സംസ്ഥാനത്തെ എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യുകയാണ്. വീട്ടിലെ കിണറുകളും വാട്ടർ ടാങ്കുകളും ഉൾപ്പെടെ ക്ലോറിനേറ്റ്
വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
വിദ്യാഭ്യാസ മേഖലയുടെ വിവിധ സൂചികകളിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാളും ദേശീയ ശരാശരിയേക്കാളും മികച്ച പ്രകടനം കാഴ്ചവച്ചതായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ യുഡൈസ് പ്ലസ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അക്കാദമിക് നിലവാരം, വിദ്യാർത്ഥികളുടെ പഠന തുടർച്ച, അടിസ്ഥാന സൌകര്യങ്ങൾ, ലിംഗസമത്വം എന്നിവയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നിലവാരമുയർത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ശ്രീ ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണൂർ ചെമ്പൊത്തൊട്ടിയിൽ ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. മലബാറിന്റെ കുടിയേറ്റ ചരിത്രത്തിന്റെ നേർക്കാഴ്ചകൾ ഒരുക്കിയാണ് മ്യൂസിയം പൂർത്തിയാകുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ലളിതകലാ അക്കാദമിയുടെ കാക്കണ്ണൻപാറ കലാഗ്രാമത്തിന്റെ മാതൃകയിലാണ് കെട്ടിടം. എട്ട് ഗാലറികളാണ് മ്യൂസിയത്തിൽ പ്രവർത്തിക്കുന്നത്. രണ്ടാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ മ്യൂസിയം പൂർണ്ണ സജ്ജമാകും. മ്യൂസിയങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി സംസ്ഥാന ഗവൺമെന്റ് കണ്ണൂരിൽ ഒൻപത് വർഷം കൊണ്ട് എട്ട് മ്യൂസിയങ്ങളാണ് പൂർത്തിയാക്കിയതെന്ന് ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ബീഹാറിലെ രാജ്ഗിറിൽ നടന്ന ഏഷ്യാ കപ്പ് പുരുഷ ഹോക്കി ടൂർണമെന്റിൽ ഇന്ത്യ ജപ്പാനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. മൻദീപ് സിംഗ് ഒന്നും ഹർമൻപ്രീത് സിംഗ് രണ്ടും ഗോളുകൾ നേടിയിട്ടുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുരുഷ ഹോക്കി ലോകകപ്പിൽ സ്ഥാനമുറപ്പിക്കും. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ അദാനി ട്രിവാൻഡ്രം റോയൽസിനെതിരെ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് ഏഴ് വിക്കറ്റ് വിജയം. അല്പസമയത്തിനകം നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ നേരിടും. കെ സ്റ്റോറാകുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും അക്ഷയ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്ന് മന്ത്രി G R Anil. Thiruvananthapuram Manjadimoodu K store ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപ്രദേശങ്ങളിലുള്ള സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾക്ക് വേണ്ടിയുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റോക്കെടുപ്പ് കണക്കിലെടുത്ത് സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് നാളെ അവധിയായിരിക്കും. ചൊവ്വാഴ്ച മുതൽ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ഓഗസ്റ്റ് മാസത്തെ റേഷന്റെയും സ്പെഷ്യൽ അരിയുടെയും വിതരണത്തിനായി ഇന്ന് റേഷൻ കടകൾ പ്രവർത്തിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രാദേശികതയ്ക്കും സ്വയം പര്യാപ്തതയ്ക്കും ഊന്നൽ നൽകി വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം മുന്നേറണമെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനയിൽ നടക്കുന്ന ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിലേക്ക് ബദൽ പാത ഒരുങ്ങുന്നു. ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ നിലവാരത്തിൽ സംസ്ഥാനം രാജ്യത്തിന് മാതൃകയെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ യുഡേസ് പ്ലസ് റിപ്പോർട്ടിൽ തിളങ്ങി കേരളം. ഏഷ്യാ കപ്പ് പുരുഷ ഹോക്കി ടൂർണമെന്റിൽ ജപ്പാനെ പരാജയപ്പെടുത്തി ഇന്ത്യ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.